ജയന്റെ മകനെന്ന വ്യാജ പ്രചരണം നടപടി സ്വീകരിക്കുമെന്ന് സഹോദരന്റെ മകൾ മലയാളത്തിന്റെ അനശ്വര നടൻ ജയൻ വിടവാങ്ങിയിട്ട് നാല്പത്തിയഞ്ചു വർഷം എന്നാൽ ഇന്ന് ജയന്റെ കുടുംബം കടുത്ത വേദനയിലൂടെയാണ് കടന്നു പോകുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ജയന്റെ മകൻ എന്ന തരത്തിൽ ഒരാൾ നടത്തുന്ന പ്രചരണങ്ങളാണ് അതിന് കാരണം ഇപ്പോഴത്തെ ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജയന്റെ കുടുംബം ജയന്റെ സഹോദരന്റെ മകൾ ഡോക്ടർ ലക്ഷ്മിയാണ് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത് നേരത്തെ ഇയാൾക്കെതിരെ പരാതി നൽകിയിരുന്നുവെന്നും അന്വേഷണത്തിൽ ഇയാൾക്ക് ഞങ്ങളുടെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കണ്ടെത്തിയതാണെന്നും ലക്ഷ്മി പറയുന്നു എന്റെ ഓർമ്മയിൽ വല്യേശിനെ കുറിച്ച് നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ എന്റെ പേരന്റ്സിൽ നിന്നും കേട്ടതും അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങളുടെ കുടുംബത്തിന് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളിലൂടെയാണ് പോകുന്നത് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിനെതിരെ നടത്തുന്ന പ്രചരണങ്ങളും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളും കാണുന്നുണ്ട് അതിൽ ഞങ്ങൾ മാനസികമായി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ലക്ഷ്മി പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു ഒരു വ്യക്തി എന്റെ വല്യേശിന്റെ പേരുപയോഗിക്കുകയും മകനാണെന്ന വ്യാജനെ പല നേട്ടങ്ങളും ആളുകളിൽ നിന്നും അയാൾക്ക് ലഭിക്കുന്നുണ്ട് അതിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു ഇയാൾ തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും ഞങ്ങളുടെ കുടുംബവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഇയാൾക്കില്ലെന്നും അന്വേഷണ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട് മുന്നോട്ട് നിയമ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയായിരുന്നു അവിടെ നിന്നും എനിക്ക് ലഭിച്ച നിർദ്ദേശം ഒരു വശം മാത്രം കേട്ടുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് വ്യക്തിപരമായി ഇത് ഞങ്ങളിൽ ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ് അവനവന്റെ വീട്ടിൽ ഇതുപോലൊന്ന് വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാകൂ വീടിന്റെ മുന്നിൽ വന്നുനിന്ന് അതും മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ആരോപണമുന്നയിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണെന്നും ലക്ഷ്മി പറയുന്നു